ഡോക്ടർ, ആദ്യം തന്നെ ഈ അപകടങ്ങളിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ തലക്കേൽക്കുന്ന പരിക്കുകളാണല്ലോ. അപ്പോൾ ഈ തലക്കേൽക്കുന്ന പരിക്കുകളെ കുറിച്ച് ആദ്യം പറയുമ്പോൾ ഈ അപകടം മൂലം തലയ്ക്ക് എന്തെല്ലാം തരത്തിലുള്ള പരിക്കുകൾ സംഭവിക്കാം ഡോക്ടർ?
സാധാരണ നമ്മൾ രോഗി കാഷ്വാലിറ്റി വരുമ്പോൾ കൂടുതൽ കൺസേൺഡ് ആകുന്നത് തൊലിപ്പുറത്തെ പരിക്കുകളെ പറ്റിയാണ്. ഒരുപാട് ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, മുറിവുണ്ട്, എല്ല് കാണാം. അത്തരം പരിക്കുകൾ തൊലിപ്പുറത്ത് മുതൽ ഉള്ളിലേക്കാണ് നമ്മൾ കൂടുതൽ കൺസേൺഡ് ആവേണ്ടത്. വളരെ ഉള്ളിൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് തലയോടിനും തലയോടിനകത്തുള്ള തലച്ചോറിന്റെ ആ ഭാഗത്തുമുള്ള പരിക്കുകളുടെ തീവ്രതയാണ് ന്യൂറോ സർജൻ എന്ന നിലയ്ക്ക് ഒരു ഡോക്ടറെ കൂടുതൽ ആശങ്കാകുലനാക്കുന്നത്. തൊലിപ്പുറത്ത് കാണുന്ന പല മുറിവുകളും വളരെ സൂപ്പർഫിഷ്യലാണ്, രണ്ടാഴ്ച കൊണ്ട് ഉണങ്ങുന്നതാണ്. പക്ഷെ ഉള്ളിലെ മുറിവുകൾ പലപ്പോഴും മാസങ്ങളും വർഷങ്ങളും ഏറ്റെടുത്ത് മാത്രമേ മാറുകയുള്ളൂ. അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള തലയുടെ ഡെപ്ത് അനുസരിച്ച്, സ്കിന്നിന്റെ ഡെപ്ത് അനുസരിച്ചുള്ള ഇഞ്ചുറികൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊലിപ്പുറത്ത് മുതൽ എല്ലിലേക്ക്, ഉള്ളിലെ ആവരണങ്ങളിലേക്ക്, ആവരണങ്ങൾക്കകത്തുള്ള തലച്ചോറിലേക്ക്, ഇങ്ങനെ പല രീതിയിലുള്ള ഇഞ്ചുറികൾ ഉണ്ടാകാം. ഇതെല്ലാം തന്നെ നമ്മൾ ഒരാൾ വീഴുകയോ അല്ലെങ്കിൽ അപകടത്തിൽ പെടുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേഗതയും തട്ടുന്ന പ്രതലത്തിന്റെ കാഠിന്യം അനുസരിച്ച് മാറും. ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റിലാണ് തട്ടുന്നതെങ്കിൽ പെനിട്രേറ്റിംഗ് ഇഞ്ചുറി ആയിട്ട് അകത്തോട്ട് പോകും. ഉറച്ച കല്ലിലാണ് തട്ടുന്നതെങ്കിൽ തലയോട് ക്രാക്ക് ചെയ്തിട്ട് ഉള്ളിലേക്കുള്ള തലച്ചോറിലേക്ക് പല രീതിയിലുള്ള ഫോഴ്സ് വെക്ടർ എന്ന് പറയും. അത് അകത്തേക്ക് ചെല്ലുന്നതനുസരിച്ച് തലച്ചോറ് ചതയുകയും ഉള്ളിൽ രക്തസ്രാവം ഉണ്ടാവുകയും ഇങ്ങനെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയും ചെയ്യും. ഇത് വെളിയിലെ ഒന്നുമേ കാണുന്നില്ല, പുറത്ത് യാതൊന്നും കാണാതെ നോർമലായിരിക്കുന്ന തലച്ചോറ് പോലും ചില സമയത്ത് ഡാമേജ്ഡ് ആയിട്ട് ഷിയർ ഇഞ്ചുറി എന്ന് പറയും. അതായത് ഒരു കെട്ട് ഓഫ്, ഒരു ജെല്ലി പോലെ ഒരു മെറ്റീരിയലാണ് തലച്ചോറ്. അത് പെട്ടെന്നൊരു കുലുക്കം സംഭവിക്കുമ്പോൾ വെളിയിലൊന്നും കാണുന്നില്ലെങ്കിലും ഉള്ളിൽ അതിന്റെ ഞരമ്പുകൾക്കുള്ള നേർത്ത നാരുകളുണ്ട്. ഈ ന്യൂറോൺസിലുള്ള നേർത്ത നാരുകൾ, തന്തുക്കളുടെ നാരുകൾ തമ്മിൽ തമ്മിൽ ഒരഞ്ഞ് ഷിയർ ചെയ്യും. ഷിയർ ചെയ്യാന്ന് പറഞ്ഞാൽ പിരിഞ്ഞ് പൊട്ടുക എന്നർത്ഥം. അങ്ങനെയുള്ള ഇഞ്ചുറി വരെ ഉണ്ടാകാം. അപ്പോൾ വെളിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ CT സ്കാനിലോ വളരെ നോർമൽ ആയിരിക്കും, പക്ഷേ രോഗി ദീർഘ അബോധാവസ്ഥയിലായിരിക്കും. അത് നോക്കുമ്പോൾ MRI scan എടുക്കുമ്പോൾ നമുക്ക് ഇത്തരം ഇഞ്ചുറീസിനെ കാണാം. അപ്പം ഇത് പല രീതിയിലുള്ള ഇഞ്ചുറീസ് ഒരു അപകടം കൊണ്ടുണ്ടാകും.